കറിവേപ്പ് എടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ തണ്ട് പോലും കളയേണ്ട ആവശ്യമില്ല കേട്ടോ, അതുപോലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ Anreya's world-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഒരുപാട് നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. അടുത്തൊരു കാര്യം, ഞാൻ ഇതേപോലെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു, ഇതേപോലെ ഞാൻ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഈ മല്ലിയില ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ ഞാൻ വെച്ചതാണ് കേട്ടോ. ഇപ്പോഴും ഇതാ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഈ വെള്ളം മാറ്റാറുള്ളൂ. ഡെയിലി നമുക്ക് വേണമെങ്കിലും വെള്ളം മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഇതേപോലെ ഒരു വെള്ളത്തിലാക്കിയിട്ട് നമ്മൾ ഇതേപോലെ വെച്ചിട്ട് പിന്നെ ഒരു ഈ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് മൂടിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിങ്ങനെ തീരാറായി. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. കുറേ മാസങ്ങൾ നിൽക്കും, ഒരു മൂന്ന് നാല് മാസം, എത്ര ഒരു അഞ്ചാറ് മാസമാണെങ്കിൽ ഇത് കേടാവില്ല. വെള്ളം നമ്മൾ ഇടയ്ക്കൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഡെയിലി ചേഞ്ച് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഈ വെള്ളം ചേഞ്ച് ചെയ്യാറുള്ളൂ. അപ്പൊ ഇങ്ങനെ വെച്ചാൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മൂന്ന് നാല് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്, പക്ഷെ ഒരു മൂന്ന് നാല് ദിവസത്തിനൊക്കെ നിൽക്കണ്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാനൊരു ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമൊക്കെ അത് പുറത്ത് വെച്ചാലും വാടാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു ഗ്ലാസ്സിലോ എന്തിലെങ്കിലും ഒരു ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനുശേഷം നമ്മൾ കുറച്ച് ലെമൺ ഒഴിച്ച് വെക്കുകയാണ്. അതിനകത്തോട്ട് ലെമൺ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ ഇതേപോലെ നമ്മുടെ മല്ലിയില ഒരു മൂന്ന് നാല് ദിവസമൊക്കെ ഇങ്ങനെ പുറത്തിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിയില മാത്രമല്ല കേട്ടോ, കറിവേപ്പില വേണമെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഈ ഒരു ഇല ഇതിൽ മുങ്ങി കിടക്കാതെ നോക്കണം വെള്ളത്തിൽ. അപ്പോൾ വെള്ളത്തിന് ഒരു സ്മെല്ല് വരും. അപ്പോൾ ഇതേപോലെ നമ്മൾ കറിവേപ്പില ആണെങ്കിലും ഇപ്പോൾ ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഇരിക്കേണ്ടു, മൂന്നാല് ദിവസമോ ഒരാഴ്ച വരെയൊക്കെ ഇരിക്കേണ്ടുള്ളൂ എങ്കിൽ ഇങ്ങനെ വെള്ളത്തിൽ ലെമൺ ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്സാണ്. കാരണം നമുക്ക് ഒരു മൂന്നാല് ദിവസമൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിൽ മരങ്ങളുണ്ടെങ്കിൽ നമുക്കിത് എന്നും നമുക്ക് പോയി പറിച്ചിട്ട് വരാനും ചിലപ്പോൾ സമയം ഉണ്ടാവില്ല രാവിലെ. അപ്പോൾ ഒരു മൂന്നാല് ദിവസത്തിനൊക്കെ അത് ഫ്രഷ് ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാതെ ഇങ്ങനെ വെച്ചാലും മതി കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ഒരു ഒരു പാഴ്സൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് പൊട്ടിക്കാനായിട്ട് ചിലപ്പോൾ നമുക്കത് കത്തിരി കിട്ടിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചാവിയില്ലേ, അതിപ്പോൾ എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു കാര്യമല്ലേ. ഏതെങ്കിലും ഒരു ചാവി എടുക്കുക, ജസ്റ്റ് ഇതാ ഒന്നിങ്ങനെ അങ്ങ് കീറി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു മിനിറ്റിൽ ജസ്റ്റ് നമ്മളിതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കുമ്പോഴേക്കും തന്നെ അത് കണ്ടോ നേരെ നമുക്കത് നേരെ പൊട്ടിച്ച് കിട്ടും. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. ഇനി എന്തെങ്കിലും പാഴ്സൽ എന്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് നമുക്ക് അപ്പോൾ നമുക്കിതാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് പൊട്ടിക്കുമ്പോഴേക്കും തന്നെ നമുക്കിത് നേരെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി പാഴ്സലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിതിന് നമ്മുടെ കത്രി എവിടെ ഇതൊന്നും നോക്കി നടക്കണ്ട. ജസ്റ്റ് നമ്മൾക്ക് പെട്ടെന്ന് ചാവിയാണ് കയ്യിൽ കിട്ടിയതെങ്കിൽ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പൊട്ടിച്ചെടുത്താൽ മതി. വളരെ ഈസിയാണ്. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു ബഡ്സ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വാസലിനാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ വാസലിൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എടുക്കണം എന്നില്ല കേട്ടോ.
വെളിച്ചെണ്ണയോ ബദാം ഓയിലോ ഏതാണോ ഉള്ളത് അത് എടുത്താൽ മതി. അതിനുശേഷം ഇത് ജസ്റ്റ് ഈ ബഡ്സിലൊന്ന് ആക്കിയതിന് ശേഷം നമ്മൾ ഈ കൈയുടെ ഈ ഈ നെയിൽസിൻ്റെ സൈഡൊക്കെ ഇല്ലേ, ഈ ഒരു ക്യൂട്ടിക്കിൾസിൻ്റെ സൈഡിലൂടെ നമ്മളിതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇടുന്ന സമയത്ത് ഇത് ഇങ്ങനെ നമ്മുടെ സ്കിന്നിലായി കഴിഞ്ഞാൽ പോകാൻ വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇടാനായിട്ട് പറ്റും. നമ്മൾ നെയിൽ പോളിഷ് ഇടുന്നതിന് മുന്നേ കുട്ടികൾക്കാണെങ്കിലും ശരി നമുക്കാണെങ്കിലും ശരി സൈഡിലൊന്നിങ്ങനെ വെളിച്ചെണ്ണയോ വാസലിനോ എന്തെങ്കിലും ഒന്നിങ്ങനെ ബഡ്സ് വെച്ചിട്ട് ഒന്നിങ്ങനെ തേച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നെയിൽ പോളിഷ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നെയിൽ പോളിഷ് നമ്മുടെ സ്കിന്നിലായാലും നമുക്കത് പോവാനായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മൾ കറിവേപ്പില യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു തണ്ട് നമ്മൾ കളയാറില്ലേ പതിവ്. പക്ഷെ നമ്മൾ ആ ഒരു കാര്യം നമ്മൾ അങ്ങനെ കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നമ്മളൊന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് നല്ല രീതിയിൽ ഒരേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് വെച്ചാൽ മതി. ഇത് കറിവേപ്പിൻ്റെ മാത്രമല്ല നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. വേപ്പില വേപ്പിലയില്ലേ, വേപ്പിലയുടെ തണ്ട് നമുക്കിങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പോൾ നമുക്ക് ടൂത്ത് പിക്ക് ഇല്ലാന്ന് വിചാരിച്ചോളൂ, എന്തെങ്കിലും നമ്മുടെ കഴിഞ്ഞു, ഇപ്പോൾ ടൂത്ത് പിക്ക് നമുക്ക് കഴിഞ്ഞു പോയി കിട്ടിയില്ല, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ടൂത്ത് പിക്കിന് പകരമായിട്ടും നമുക്ക് ഇതേപോലെ ഇതിൻ്റെ ഈ ഒരു തണ്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരുമിച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലൊരു ഇതാണ്. കാരണം നമ്മുടെ പല്ലിനൊക്കെ നല്ലൊരു കാര്യമാണ് വേപ്പിലയുടെ, കറിവേപ്പിൻ്റെ ആണെങ്കിലും ശരി, നമുക്ക് വേപ്പിലയുടെ തണ്ടാണെങ്കിലും എല്ലാം നമ്മൾ ഇതേപോലെ ഒരുമിച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതൊരു ബോക്സിലിട്ട് വെച്ച് കഴിഞ്ഞാൽ, പണ്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അന്നൊന്നും ടൂത്ത് പിക്കൊന്നും അത്ര കിട്ടുന്നില്ലായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ആയിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കും ഇങ്ങനെ ഒരു കാര്യം ടൂത്ത് പിക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ടൂത്ത് പിക്ക് നമ്മൾ ചില കാര്യങ്ങൾക്ക് യൂസ് ചെയ്യില്ലേ, വീട്ടിൽ കുക്കിങ്ങിനൊക്കെ ഇപ്പോൾ ചില കാര്യങ്ങളിങ്ങനെ ടൂത്ത് പിക്ക് വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ട് ഫ്രൈ ചെയ്തിട്ടൊക്കെ ചെയ്യില്ലേ, അല്ലെങ്കിൽ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യില്ലേ. അപ്പോൾ അങ്ങനെ ഗാർണിഷ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കത് കിട്ടിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ തണ്ട് അതിനും വേണ്ടി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒരുപാട് ടിപ്സ് കാണിച്ചിട്ടുണ്ട് കറിവേപ്പില നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് മാസങ്ങളോളം നല്ല അതിൻ്റെ മണവും ഇതൊക്കെ പോവാതെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ പറിച്ച് വന്നിട്ടുള്ള കറിവേപ്പില നമുക്ക് ഇതേപോലെ ഒരു പ്ലേറ്റിലോ എന്തിലെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തണലത്ത് വെച്ച്, അതായത് നമ്മുടെ വീടിൻ്റെ അകത്ത് വെച്ചാൽ മതി. ഇങ്ങനെ ഒരു ഒന്നോ രണ്ടോ ദിവസം വെക്കുമ്പോഴേക്കും അത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഇങ്ങനെ ഒരു പ്ലേറ്റിലോ എന്തിലെങ്കിലും ആക്കി വെച്ചാൽ മതി. വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത് ഉണങ്ങിപ്പോവാനും അതേപോലെ നല്ല രീതിയിൽ അത് നമുക്ക് പിന്നീട് അത് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര മാസം വേണമെങ്കിലും അത് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അതായത് രണ്ട് ദിവസം ഇങ്ങനെ, ഇപ്പോൾ ഇതൊരു ഒരു ദിവസം ഉണങ്ങിയിട്ടേ ഉള്ളൂ, നമ്മുടെ അകത്ത് തന്നെ വെച്ചതാണ് ഇത്, ഞാൻ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു രണ്ട് ദിവസം അതേപോലെ ഇങ്ങനെ ഒരു രണ്ട് ദിവസം ആകുമ്പോൾ ഇത് നല്ല ഇങ്ങനെ ഒരു നല്ലൊരു രീതിയിൽ ഒരു ഡ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ മണമൊന്നും പോവില്ല, അതിൻ്റെ ഗുണം അതേപോലെ തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ കറിവേപ്പില കിട്ടാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ കുറേ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റോർ ചെയ്താൽ മതി. പിന്നെ ഒരു പ്ലാസ്റ്റിക് ബോ ബോക്സിലോ എന്തിനെങ്കിലും ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് മാസങ്ങളോളം ഇതേപോലെ ഇരിക്കും. നമുക്ക് വേണമെങ്കിൽ അത് ഫ്രിഡ്ജിലും സ്റ്റോർ ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താലും കുറേ പിന്നെയും കുറേ മാസങ്ങൾ അത് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ തുറക്കാൻ പറ്റുന്നില്ല വിചാരിച്ചുള്ളൂ, ഒരു ബോട്ടിലോ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് തുറക്കാൻ പറ്റുന്നില്ലെങ്കിൽ, വളരെ ടൈറ്റാണ് നമുക്ക് തുറക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇതേപോലെ നമ്മളൊരു കത്തിരി എടുക്കുക. കത്തിരിയുടെ ബാക്ക് വശം ഇതേപോലെ ഒന്നിങ്ങനെ വെക്കുക. അപ്പോൾ തിരിച്ച് നമുക്ക് വെക്കാം, അപ്പോഴായിരിക്കും എളുപ്പം. അപ്പോൾ ഇതേപോലെ നമ്മളൊരു കത്തിരി ഇങ്ങനെ വെക്കുക, ഇതിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ വെക്കുന്നത്. അതിനുശേഷം ഈ ഒരു രണ്ട് സൈഡ് ഇങ്ങനെ ടൈറ്റിൽ പിടിച്ചിട്ട് നമ്മൾ ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ കണ്ടോ തുറന്ന് കിട്ടും. അത് ഇതാ തുറന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഒരുപാട് ബലമൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ചിലപ്പോൾ ഇങ്ങനെ തുറന്ന് വളരെ ടൈറ്റ് ആയിരിക്കും, നമുക്ക് തുറക്കാൻ പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കത്തിരിയുടെ പുറകുവശം വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ രണ്ട് സൈഡും പിടിച്ച് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. ടിപ്സ് എന്ന് പറയുന്നത് കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് ആവട്ടെ, ഏതാവട്ടെ, ജാക്കറ്റ് ആവട്ടെ, അല്ലെങ്കിൽ എന്താണെങ്കിലും ഇതേപോലത്തെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അയൺ ബോക്സ് വെക്കുമ്പോൾ അതിൽ പിടിക്കൂല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ ഒരു പേപ്പർ വെച്ചിട്ട് അതിന് മുകളിൽ അയൺ ചെയ്യാന്നുള്ളത്. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇതേപോലത്തെ ജാക്കറ്റ് കാര്യങ്ങൾ ബനിയനൊക്കെ നമുക്ക് ഇങ്ങനെ ഈ ഒരു അയൺ ബോക്സ് നമ്മൾ അയൺ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ തുണികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഇതിൽ ഈ ഒരു അയൺ ബോക്സിൽ അങ്ങനെ പിടിക്കാതെ നമുക്ക് നേരെ ചെയ്യാനും പറ്റും, വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണു. നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.